നമസ്കാരം. വെടിനിർത്തലിന് ആവശ്യപ്പെടാത്ത UN രക്ഷാസമിതി പ്രമേയം അർത്ഥശൂന്യം എന്ന വിമർശനത്തിനിടെ ഗാസയിലെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പ് സ്ഥിതി ചെയ്യുന്ന ജബാലിയയിൽ ഇസ്രായേൽ ഇന്നലെയും കനത്ത ബോംബാക്രമണവും ഷെല്ലാക്രമണവും തുടർന്നു. തെരുവ് യുദ്ധം നടക്കുന്ന ഈ മേഖലയിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ 5 ടാങ്കുകൾ തകർത്തതായും സൈനികരെ വധിച്ചതായും ഹമാസ് അവകാശപ്പെട്ടു. ഗാസ സിറ്റിയിലെ ഇസ മേഖലയിൽ ഹമാസ് ആസ്ഥാനം തകർത്തതായി ഇസ്രായേലും അവകാശപ്പെട്ടു. ഇന്നലെ ഗാസ സിറ്റിയിൽ പാർപ്പിട സമുച്ചയത്തിനു നേർക്കുണ്ടായ ബോംബാക്രമണത്തിൽ ഒരു കുടുംബത്തിലെ കുട്ടികളും സ്ത്രീകളുമടക്കം 76 പേർ കൊല്ലപ്പെട്ടു. ഇവരിൽ UN development പ്രോഗ്രാമിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ഇസാം അൽ മുഗ്രാബിയും ഭാര്യയും 5 മക്കളും ഉൾപ്പെടുന്നു. സെൻട്രൽ ഗാസയിലെ നുസുറത്ത് അഭയാർത്ഥി ക്യാമ്പിലെ വീടിന് മുകളിൽ ബോംബിട്ടതിനെ തുടർന്ന് 18 പേരും കൊല്ലപ്പെട്ടു. 24 മണിക്കൂറിനിടെ ആകെ 201 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടവർ 20,258 പരിക്കേറ്റവർ 53,688. ഇസ്രായേൽ ബോംബാക്രമണത്തിൽ 5 ബന്ദികൾ കൂടി കൊല്ലപ്പെട്ടതായി ഹമാസ് അറിയിച്ചു. 11 ആഴ്ച പിന്നിടുന്ന ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നടിഞ്ഞ ഗാസയിലേക്ക് ജീവകാരുണ്യ സഹായം എത്തിക്കാൻ വെള്ളിയാഴ്ച ചേർന്ന UN രക്ഷാസമിതി പ്രമേയം പാസാക്കിയെങ്കിലും സഹായ വിതരണം എപ്പോൾ തുടങ്ങുമെന്ന് വ്യക്തമല്ല. വെടിനിർത്തലിന് രക്ഷാസമിതിയിലെ ഭൂരിപക്ഷം അംഗങ്ങളും വാദിച്ചെങ്കിലും US എതിർത്തതിനാൽ പ്രമേയത്തിൽ ഉൾപ്പെടുത്തിയില്ല. വെടിനിർത്തലിന് ശക്തമായി ആവശ്യപ്പെടാത്ത രക്ഷാസമിതി പ്രമേയം അപര്യാപ്തമാണെന്ന് ഗാസയിൽ പ്രവർത്തിക്കുന്ന വിവിധ സന്നദ്ധ സംഘടനകൾ വിമർശിച്ചു. മുഴുപട്ടിണിയിലായ ലോകത്തിലെ 5-ൽ 4 പേരും ഗാസയിലാണെന്ന് UN മേധാവി അന്റോണിയോ ഗുട്ടറസ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. കഴിഞ്ഞ മാസം ഇസ്രായേലിന്റെ കാർഗോ കപ്പലിന് നേരെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഡ്രോൺ ആക്രമണം ഉണ്ടായിരുന്നു. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് ആയിരുന്നു ആക്രമണത്തിനു പിന്നിൽ എന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. ചെങ്കടൽ ചരക്കുപാതയിൽ നിന്ന് ഒട്ടേറെ കപ്പൽ കമ്പനികൾ പിൻവാങ്ങിയ സാഹചര്യത്തിൽ പുതിയ പദ്ധതിയുമായി അമേരിക്കയും രംഗത്തു വന്നു. ഏറ്റവും ഒടുവിൽ ബ്രിട്ടീഷ് പെട്രോളിയം ചെങ്കടൽ വഴിയുള്ള ചരക്കുകടത്ത് നിർത്തിയതായി അറിയിച്ചതോടെയാണ് അമേരിക്ക ആയുധമെടുത്തത്. ഒപ്പം യൂറോപ്യൻ രാജ്യങ്ങളും ഉണ്ട്. പുതിയ സൈനിക നീക്കത്തിൽ ഒരു ഗൾഫ് രാജ്യം മാത്രമാണുള്ളത്. യമനിലെ ഹൂതി വിമതരാണ് ചെങ്കടലിലൂടെ ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലുകൾ ആക്രമിക്കുന്നത്. ഹൂതികളോട് ജാഗ്രതയോടെ മാത്രമേ ഇടപെടാനാകൂ എന്നാണ് സൗദി അറേബ്യ അമേരിക്കയ്ക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ സൗദിയുടെ താക്കീത് അവഗണിച്ച് മുന്നോട്ട് പോകുകയാണ് അമേരിക്ക. ചരക്കു കപ്പലുകൾക്ക് സുരക്ഷിത പാത ഒരുക്കുകയാണ് ലക്ഷ്യമെന്ന് അമേരിക്ക പറയുന്നു. ഹൂതികളെ നേരിടാൻ 10 രാജ്യങ്ങളുടെ സൈനിക സഖ്യ നീക്കമാണ് അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്നത്. Britain, Canada, France, Italy, Netherlands, Norway, Spain, Seychelles, Bahrain എന്നീ രാജ്യങ്ങളാണ് അമേരിക്കയ്ക്കൊപ്പമുള്ളതെന്ന് US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. ലോകത്തെ ചരക്കുകടത്തിന്റെ 12% പോകുന്നത് ചെങ്കടലിലൂടെയാണ്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കുകയും ഗാസയിലേക്ക് അവശ്യ വസ്തുക്കൾ എത്തുന്നത് തടയുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഹൂതികളുടെ രംഗപ്രവേശം. ഇസ്രായേലിലേക്ക് പോകുകയും വരികയും ചെയ്യുന്ന കപ്പലുകൾ ആക്രമിക്കുമെന്നാണ് അവരുടെ ഭീഷണി. ഇതുവരെ 12 കപ്പലുകൾക്ക് നേരെ ആക്രമണമുണ്ടായി. ഇതോടെ വൻകിട കമ്പനികൾ ചെങ്കടൽ വഴി യാത്ര അവസാനിപ്പിച്ചു.
ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ഹൂതികൾ നേരത്തെ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. എങ്കിലും ലക്ഷ്യം കണ്ടിരുന്നില്ല. തുടർന്നാണ് കപ്പലുകൾ തടയുന്നതിലേക്ക് ഹൂതികൾ കടന്നത്. വൻകിട കമ്പനികൾ കപ്പൽ സർവീസ് നിർത്തിയതോടെ ഏറ്റവും വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് ഇസ്രായേലിനും യൂറോപ്പിനുമാണ്. റഷ്യയിൽ നിന്ന് എണ്ണയും വാതകവും വാങ്ങുന്നത് നിർത്തിയ യൂറോപ്പ് ഇപ്പോൾ ആശ്രയിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളെയാണ്.